Karadka agriculturalist cooperative welfare സൊസൈറ്റിയിലെ കോടികളുടെ തട്ടിപ്പ് കേസിൽ ഇരുപത്തിയൊന്ന് പവൻ സ്വർണം കൂടി അന്വേഷണ സംഘം വീണ്ടെടുത്തു. അതേസമയം കേസിലെ മുഖ്യപ്രതി രതീഷ് ഇപ്പോഴും ഒളിവിലാണ്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Karadka agriculturalist welfare സഹകരണ സംഘത്തിൽ നടന്ന നാല് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയുടെ തട്ടിപ്പ് കേസിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഇരുപത്തിയൊന്ന് പവൻ സ്വർണം കൂടി വീണ്ടെടുത്തത്. കേരള ബാങ്കിന്റെ പെരിയ ശാഖയിൽ നിന്നും വീണ്ടെടുത്ത ഈ സ്വർണത്തിന് ഏഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ വില വരും. kasaragod ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് സ്വർണം കണ്ടെടുത്തത്. കേസിൽ നേരത്തെ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുന്ന കാഞ്ഞങ്ങാട് നെല്ലിക്കാട്ടെ അനിൽകുമാറിന്റെ ബന്ധുവിന്റെ പേരിൽ പണയപ്പെടുത്തിയ സ്വർണമാണിതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ഇതോടെ തട്ടിപ്പ് നടത്തിയ സ്വർണത്തിൽ ഒന്ന് ദശാംശം ആറ് കിലോ സ്വർണം അന്വേഷണ സംഘം ഇതിനകം വീണ്ടെടുത്തു. അതേസമയം കേസിലെ മുഖ്യപ്രതിയായ രതീഷും ഇയാളുടെ കൂട്ടാളിയായ കണ്ണൂർ സ്വദേശി ജബ്ബാറും ഇപ്പോഴും ഒളിവിൽ തുടരുന്നത് അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളിയായി മാറുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഷിബു പാപ്പച്ചന്റെയും ബേക്കൽ ഡിവൈഎസ്പി ജയൻ ഡൊമിനിക്കിന്റെയും നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം വ്യാപകമായ തിരച്ചിൽ തുടരുന്നതിനിടയിലാണ് സി പി ഐ എമ്മിന്റെ മുൻ മുള്ളേരിയ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ രതീഷ് പിടികൊടുക്കാതെ കാണാമറയത്ത് തുടരുന്നത്. News bureau, Uppala.